ഓ.
ആ വണ്ണെന്ന് എഴുതിത്താ അമ്മയ്ക്ക്. അത് മായ്ക്കണ്ട, ഇപ്പുറത്ത് വണ്ണെന്ന് എഴുതിത്താ അമ്മയ്ക്ക്.
ഉം, ഞം,
ഞം ഞം എഴുതിത്താ.
ഞം.
ആ എഴുതിത്താ. ഏ എന്ത് എഴുതിത്താ. വൺ.
അമ്മ ഇതാക്കി കിട്ടിയതാ.
ആ അത് നിനക്ക് അപ്പക്കുട്ട തന്നത്.
ഏ?
അതവൻ്റെ ഡയറി, നിന്റെ ഡയറി ഇതായിരിക്കും അവിടെ. വൺ എഴുതിത്താ.
ഇതാണ് ഐഡിയ.
അതമ്മയുടെ ഡയറി.
അത് വേണ്ട, വേണ്ട, വേണ്ട.
നീ ഇപ്പൊ ഒന്നൊന്ന് ഒന്നൊന്ന് എഴുതി തരുമോ?
അതമ്മയുടെ അതമ്മയുടെ വേണ്ട. അമ്മ, അമ്മ, എനിക്ക് വേറെ ഡയറി.
പൊന്നൂന് ഡയറി അപ്പനോട് വേറെ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയണം. ആ നിനക്കും വേറെ ഡയറി തരാം. ഇപ്പം തൽക്കാലം ഇപ്പം എൻ്റെ ഇവിടെ നിന്ന് ഇതമ്മ അത്താണീന്ന് കൊണ്ടുവന്നിട്ടുള്ള
ഇപ്പൊ എന്നതാ? ലാ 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 പള്ള
വട്ടപൂജ്യം എഴുതാനല്ല പറഞ്ഞേ, റാന്ന് എഴുതി തരും അമ്മയ്ക്ക്.
ഇത് മാറ്റട്ടാരും
അയ്യോ അയ്യോ,
ഇത് മാളാട്ട.
അത് മാ ബലം പിടിച്ച് മായ്ക്കണം, എന്നാലേ മായുള്ളൂ. എൻ്റെ അമ്മ മായ്ച്ച് കാണിച്ചു തരണ.
ഓ,
കണ്ടാ മാങ്ങിയത്?
എന്തുട്ട് ഇടണ്ട, എന്തുട്ട് ഇടണ്ട.
Capital letter A to Z വരും, സ്മോൾ ലെറ്റർ എ ടു Z വരും.
ഇത്
എന്തിനാ സ്കെയിലൊക്കെ എടുക്കണേ?
ഇത്
അയ്യോ, വണ്ണെന്ന് എഴുതി തരുമോ?
മണ്ണ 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 കൈ പറ്റ വേണം.
ആ വണ്ണെന്ന് എന്തിനപ്പ വരയ്ക്കണേ?
കണ്ണിന്
ആ ഇനി വണ്ണെന്ന് എഴുതിത്താ അമ്മച്ചി, വണ്ണെന്ന് എഴുതിത്തായോ അമ്മയ്ക്ക്?
മണ്ണൊക്കെ എഴുതിട്ട്
ആ വണ്ണ് എഴുതിത്താ.
ഇങ്ങനെ അങ്ങനെ അതെടുത്തിട്ട്
ആ ആ ഇന്നെങ്ങാനും എഴുതുമോ വണ്ണെന്ന്?
എഴുതാം ഇതുകൊണ്ട്.
ആ എടാ വടി എവിടെടാ?
ഞം ഞം ഞം. ഇതാ നിനക്ക് ഞാൻ കേസും കൊണ്ടുവച്ചത്
ഓ വാവ്.
തെറ്റിട്ടതല്ലേ?
നീ ഇനി വണ്ണെന്ന് എഴുതിയില്ലെങ്കിൽ അമ്മയ്ക്ക് ഇളകും. വേഗം വണ്ണെന്ന് എഴുതിത്താ. അപ്പൊ പെൻസിൽ എടുത്ത് വെച്ചു.
അമ്മ
അപ്പൊ പിന്നെ നീ എന്തുകൊണ്ടാ വണ്ണെന്ന് എഴുതുക?
വേല പീച്ച്.
വേറെ പേജില്ല, നീ ഇപ്പൊ ഈ പേജിൽ വണ്ണെന്ന് എഴുതിയേ. ആ
ആ
അതെ ഇതാ എന്തൊരു സാധനം ഇത്? ഇതെന്തൊരു ഇത് ചൊറിയാൻ പുഴുവോ? മര്യാദയ്ക്ക് സ്ട്രൈറ്റ് ലൈനായിട്ട് വണ്ണെന്ന് എഴുതി തന്നെ. ആ റായാണോ എഴുതിയത്? എൻ്റെ പൊന്നെ എവിടെ റാ? അത് കുഞ്ഞേ റാന്നിങ്ങനെയല്ലടി എഴുതുക, ഇത് ഇങ്ങനെ.
അറിയില്ല.
ആ അറിയില്ല, അമ്മ കാണിച്ചു തരാം. ദേ റാ.
അപ്പൊ ഞാൻ ഇത് കൊണ്ടളിയാണ്ട് വായിച്ചു തരാം.
B C D E F.
ഒന്ന് മൂന്ന് അഞ്ച്.
അയ്യോ.